മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അൻപത് മീറ്ററോളം മാത്രം അകലെയായി വിശാലമായിട്ടുള്ളൊരു വില്ല പ്രൊജക്റ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാട് പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അൻപത് മീറ്റർ മാത്രം അകലെയായി നാല് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടങ്ങുന്ന മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വീടുകൾ അന്വേഷിക്കുന്നവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അത്തരത്തിലുള്ള വീടുകൾ മിക്കതും മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു കിലോമീറ്ററോ ഒന്നര കിലോമീറ്ററോ മാത്രം അകലെയായിട്ടായിരിക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ടാവുക. എന്നാൽ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നത് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അൻപത് മീറ്റർ മാത്രം അകലെയായിട്ടാണ്. ബസ് ഇറങ്ങി ഒരു മിനിറ്റിനുള്ളിൽ വീടെത്താൻ കഴിയുന്ന രീതിയിൽ ബസ് സ്റ്റോപ്പിന് വളരെ അടുത്തായിട്ടാണ് ഈ വീട് പണി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിൽ മുഴുവനായും ഭംഗിയാർന്ന ടെക്സ്ചർ വർക്കുകളെല്ലാം നൽകി സ്പോട്ട് ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിലും വീടിൻ്റെ മുൻഭാഗത്തുമായി മൂന്നോളം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ പ്രധാന ജലസ്രോതസ്സായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അൻപത് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ആറ് കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്കാണ് നമ്മളിനി പ്രവേശിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി അത്യാവശ്യം ലെങ്തി ഡിസൈനുള്ള ഒരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. മഹാഗണിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകി വളരെ മനോഹരമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി മനോഹരമായിട്ടുള്ളൊരു വലിയ ടി വി യൂണിറ്റ് കൂടി നൽകിയിട്ടുണ്ട്. ഗസ്റ്റ് ലിവിംഗ് ഏരിയയിൽ നിന്ന് ഇപ്പോൾ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം പത്തോളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വലിയൊരു ഡൈനിങ് ടേബിളിനെ ഉൾക്കൊള്ളാൻ മാത്രം വിശാലമായതാണ് ഈ ഭാഗവും. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഏരിയയിലും നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയറിന് താഴെയായി ഭംഗിയാർന്ന വുഡൻ പാനലിംഗ് എല്ലാം ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ ക്രമീകരിച്ചിരിക്കുന്ന കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ക്രമീകരണം നടത്തിയിരിക്കുന്ന ഈ കിച്ചണിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ കാത്തിരിക്കുന്ന ഈ കിച്ചണിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലര അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾക്ക് ഒരു കുറവും വരുത്താത്ത ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത അത്യാവശ്യം വലിയൊരു വാർഡ്രോബ് സ്ഥാപിച്ചിരിക്കുന്നു. തീർത്തും വ്യതിരിക്തത പുലർത്തുന്ന ടൈൽ പാറ്റേണുകളാണ് ഇവിടെ ബാത്റൂമിൽ സ്വീകരിച്ചിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഗ്രാനൈറ്റ് തന്നെയാണ് സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി വുഡൻ പാനലിങ്ങിന് താഴെയായി കട്ടിങ്ങോട് കൂടിയിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള ജി ഐ കൊണ്ടുള്ള വർക്കുകളും നമ്മെ കാത്തിരിക്കുന്നു. സ്റ്റെയർ കയറി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വലിയൊരു ഹോളായി തന്നെയാണ് ഈ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂം സ്പേസ്. പതിനാലര അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം സ്പേസ്. പന്ത്രണ്ടര അടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്.
മനോഹരമായിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയായിട്ടാണ് മൂന്നാമത്തേതുമായിട്ടുള്ള ഈ ബെഡ്റൂം സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയാർന്ന ടൈൽ പാറ്റേണുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി വിശദാംശങ്ങളിലേക്കാണ്. മനോഹരമായി തന്നെയാണ് ബാൽക്കണിയും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. നാല് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടങ്ങുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും അൻപത്തി ഏഴ് ലക്ഷം രൂപയാണ്. വില അല്പസ്വല്പം നെഗോഷ്യബിൾ ആണ്. ഈ ഭംഗിയാർന്ന വീട് നേരിൽ കാണുവാനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.